സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ മുഴുവൻ വിദ്യാലയങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു.
സംസ്ഥാന
സംസ്ഥാനത്ത് മഴ കനക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശത്തിൽ മാറ്റം. മൂന്ന് ജില്ലകളിൽ വ്യാഴാഴ്ച കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് റെഡ് അലേർട്ട്.
ഇടുക്കി
പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നാളെ
നാളെ വെള്ളിയാഴ്ച അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്.
ബംഗാൾ
ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴി ശക്തി പ്രാപിച്ചതിനെ തുടർന്നാണ് മഴ കനക്കുന്നത്. വിവിധ ജില്ലകളിൽ കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്.
ഇന്ന്
ഇന്ന് വയനാട്, ഇടുക്കി, തൃശൂർ ജില്ലകളിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരുന്നു.
നാളെ.
നാളെ ജൂൺ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി സാധ്യത കൂടുതലുള്ളത്. കനത്ത മഴ തുടരുന്നതിനാൽ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കുന്ന പക്ഷം ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് നൽകുന്നതായിരിക്കും.